നമ്മുടെ കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായത്തെ വളരെ വളരെ നമ്മൾ രാജ്യത്ത് തന്നെ അംഗീകരിക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായം. നമുക്കറിയാം, ഇതിൻ്റെ ഒരു പ്രശ്നം തുടങ്ങുന്നത് നമ്മളിപ്പോൾ സമരത്തിലാണ്, കേന്ദ്രത്തിനെതിരെ സമരത്തിലാണ്, അവഗണനയ്ക്കെതിരെ. 2013 ഭക്ഷ്യസുരക്ഷാ നിയമം വന്നപ്പോൾ കേരളത്തിലുണ്ടായിരുന്ന ഈ ധാന്യവിഹിതം 16 ലക്ഷത്തിൽ നിന്ന് 14 ലക്ഷം മെട്രിക് ടണ്ണായിട്ട് വെട്ടിക്കുറച്ചു. അതിനുവേണ്ടി കാലങ്ങളോളം നമുക്ക് ഓർമ്മയുണ്ട്, 2017 മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ദില്ലിയിൽ പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നത് 2 പ്രാവശ്യം കാണാൻ അനുവദിച്ചില്ല, ഭക്ഷ്യമന്ത്രിയെ കണ്ടിട്ട് പോകൂ എന്നൊക്കെ പറയുന്ന സാഹചര്യം. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ അത് ഈ 14 ലക്ഷം എന്ന് പറയുന്നത് വെട്ടിക്കുറച്ചതിന് ശേഷവും ഓരോ വർഷവും കാലങ്ങളായിട്ട് ഇങ്ങനെ റേഷൻ വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുക. കേരളത്തിലുള്ള 90 ലക്ഷം കാർഡുടമകളിൽ വെറും 43% മാത്രമേ ഉള്ളൂ സൗജന്യ ഈ നിരക്കിൽ റേഷൻ അരി കിട്ടുന്നുള്ളൂ. ബാക്കി പുറത്തുനിന്ന് മേടിക്കാൻ കഴിയുന്നവർക്കാണ് സപ്ലൈകോ വഴി സാധനങ്ങൾ നൽകാൻ സംവിധാനം ഒരുക്കിയത്. അതിനുവേണ്ടി ഇന്ന് മന്ത്രി GRL പറഞ്ഞ ഒരു കണക്കുണ്ട്, 1525 കോടി രൂപ ബാധ്യതയാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്. ഓരോ ഈ കഴിഞ്ഞ ആഴ്ച, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച മറ്റേ 186 കോടി കൂടി സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ കൊടുത്തു. ഇങ്ങനെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ അവഗണന തുടരുമ്പോൾ തന്നെയാണ് ഈ 43% പേര് മാത്രമാണ് നിലവിൽ റേഷൻ അരി വാങ്ങാൻ ശേഷിയുള്ളത്. അവർക്ക് അർഹത 5 കിലോ അരി വീതം കിട്ടുന്നത്. മറ്റുള്ളവർക്ക് 10 രൂപയ്ക്ക് പുറത്ത് ഈ റേഷൻ കടയിൽ നിന്ന് അരി മേടിക്കാം, നീല വെള്ളക്കാടുകൾക്ക് 10 രൂപയ്ക്ക് അരി മേടിക്കാം. അതാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത് ഭാരത അരിയുടെ കാര്യം പറയുന്നത്.
അതെ, ഭാരതരി.
അത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രശ്നം കൂടിയുണ്ട്. അതിനകത്ത് മന്ത്രി GRL പറഞ്ഞ റേഷൻ അരി എടുത്തുകൊണ്ട് പോയെന്നല്ല പറഞ്ഞത്. ഓപ്പൺ സെയിൽ സ്കീം വഴി സംസ്ഥാന സർക്കാരിന് ഈ FCIയിലും മറ്റും ടെൻഡറിൽ പങ്കെടുത്തുകൊണ്ട് ആ അരി മേടിച്ച് 24 രൂപയ്ക്ക് സപ്ലൈകോ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതായത് അതെ.
അതേ അരി, ആ അരിയാണ് 29 രൂപയ്ക്ക് ഭാരത അരി എന്ന് പറഞ്ഞ് വിൽക്കുന്നത്. അത് ചോദിച്ചൊറ്റ ചോദ്യമേ ഉള്ളൂ, ആ 29 രൂപ അരി നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കുന്നതിന് പകരം സിവിൽ സപ്ലൈസ് വഴി തന്നാൽ എന്തായിരുന്നു കുഴപ്പം? ഇത്തരത്തിൽ പല തരത്തിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സംസ്ഥാന സർക്കാർ ശ്രമം നടത്തുമെന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. അവിടുന്ന് എവിടുന്നൊക്കെ കടമെടുത്തും വായ്പ എടുത്തും ഒക്കെ ഈ പറയുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഭക്ഷ്യം ധാന്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കാത്തൊരു പ്രശ്നം, കേരളത്തിലെ ഭക്ഷ്യധാന്യത്തിൻ്റെ 15% മാത്രമാണ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. കേരളത്തിന് ഉപഭോഗത്തിനുള്ള ഭക്ഷ്യധാന്യത്തിൻ്റെ വെറും 15%, ബാക്കിയെല്ലാം മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് തന്നെ കേരളത്തിന് പ്രത്യേക പരിഗണന നൽകണമെന്ന് പരിഗണന നൽകുകയും ചെയ്തിരുന്നു പഴയ കാലങ്ങളിൽ. അതെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് എങ്ങനെ കേരളത്തെ നശിപ്പിക്കാം, അത് അരി നൽകിയില്ലെങ്കിൽ അരി തരാതെ പട്ടിണിക്കിട്ടെങ്കിലും നശിപ്പിക്കാമെന്നുള്ളത് തന്നെയാണ് കേന്ദ്രത്തിന് അതിൻ്റെ തുടർച്ച തന്നെയാണ് നമ്മൾ ഈ സിവിൽ സപ്ലൈസിൻ്റെ പ്രതിസന്ധിയും ഇപ്പോൾ ഈ സബ്സിഡി വിഷയം നമ്മളിന്ന് ചർച്ച ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ.